ചൈനയുടെ കുത്തക അവസാനിക്കുമോ? ഇന്ത്യയിലെ ഈ സംസ്ഥാനത്ത് റെയർ എർത്ത് ധാതുക്കളുടെ വൻ നിക്ഷേപം കണ്ടെത്തി. റെയർ എർത്ത് ധാതു മേഖലയിൽ സ്വാശ്രയത്തിനുള്ള ശക്തമായ ഒരു ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനായി 2025-ൽ India government National Critical Mineral Mission NCMM ആരംഭിച്ചു. ആഗോളതലത്തിൽ റെയർ എർത്ത് മിനറൽസിന്റെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്മാർട്ട്ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ, പുനരുപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ആവശ്യങ്ങൾക്കായി ഈ ധാതുക്കൾ ഉപയോഗിക്കുന്നു. നിലവിൽ ആഗോള റെയർ എർത്ത് വിതരണത്തിൽ ചൈനയ്ക്ക് 90% കുത്തകയുണ്ട്. എന്നിരുന്നാലും, Rajasthan ഇലെ ബലോത്ര ജില്ലയിൽ ഗണ്യമായ റെയർ എർത്ത് ധാതു നിക്ഷേപങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഈ കുത്തകയെ വെല്ലുവിളിക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. 17 റെയർ എർത്ത് ധാതുക്കൾ എന്താണ്? Lanthanum, cerium, praseodymium, neodymium, promethium, samarium, europium, gadolinium, terbium, dysprosium, holmium, erbium, thulium, ytterbium, lutetium, scandium, yttrium തുടങ്ങിയ 17 മൂലകങ്ങളാണ് റെയർ എർത്ത് ധാതുക്കൾ. ഇന്നുപയോഗിക്കുന്ന വിവിധ ആധുനിക സാങ്കേതിക വിദ്യകൾക്ക് ശക്തി പകരുന്നതിൽ ഈ മൂലകങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. റെയർ എർത്ത് ധാതുക്കളുടെ പുതിയ ഹോട്ട്സ്പോട്ടായി ഉയർന്നു വന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Rajasthan ഇലെ ബലോത്ര ജില്ലയിലെ സിയാന തഹ്സിലിലെ ഭാട്ടിഖേഡ എന്ന ഗ്രാമത്തിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും അറ്റോമിക് മിനറൽസ് ഡയറക്ടറേറ്റും റെയർ എർത്ത് ധാതുക്കളുടെ ഗണ്യമായ ശേഖരം കണ്ടെത്തി. ഈ വികസനം ഇന്ത്യയുടെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുകയും ആഗോള വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ബലോത്ര, ജലോർ ജില്ലകളിലെ പല ഭാഗങ്ങളിലും നിരവധി വലിയ തോതിലുള്ള സർവേകൾ നടത്തിയിട്ടുണ്ട്. അതേസമയം ഭാട്ടി ഖേഡയിലെ പര്യവേഷണം ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഏകദേശം 10 കോടി രൂപ വിലമതിക്കുന്ന ഖനന ലേലങ്ങൾ ഉടൻ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സ്വകാര്യ പൊതുസ്ഥാപനങ്ങളിൽ നിന്ന് താൽപ്പര്യം ആകർഷിക്കുന്നു. ഭാട്ടിഖേഡ എന്നത് വന്യജീവി സങ്കേതത്തിലോ പരിസ്ഥിതി ലോല മേഖലയിലോ അല്ലാത്തതിനാലും ബാസ്റ്റ്നസൈറ്റ്, ബ്രിത്തോലൈറ്റ്, സെനോടൈം എന്നിവയുടെ ഗണ്യമായ സാന്ദ്രത പ്രധാന റെയർ എർത്ത് ധാതു നിക്ഷേപങ്ങൾ ഉള്ളതിനാലും ഭാട്ടിഖേഡയ്ക്കുള്ള പാരിസ്ഥിതിക അനുമതി നേരായ പ്രക്രിയയിലൂടെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. റെയർ എർത്ത് ധാതുക്കളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ലോകത്തിലെ മാഗ്നറ്റ് ഉൽപാദനശേഷിയുടെ 90 ശതമാനത്തിലധികവും നിയന്ത്രിക്കുന്ന ചൈനയുടെ ആഗോള റെയർ എർത്ത് സംസ്കരണത്തിലുള്ള അമിത നിയന്ത്രണം ലോകമെമ്പാടുമുള്ള വ്യവസായങ്ങൾക്ക് കാര്യമായ അപകട സാധ്യതകൾ, ഭീഷണികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഓട്ടോമൊബൈലുകൾ, വീട്ടുപകരണങ്ങൾ, ഊർജ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ഈ വസ്തുക്കൾ നിർണായകമാണ്. വാർത്താ ഏജൻസിയായ ANI report അനുസരിച്ച് ഉയർന്ന ടോർക്ക്, ഊർജ കാര്യക്ഷമത, ഒതുക്കമുള്ള വലിപ്പം എന്നിവയ്ക്കായി EVകളിൽ ഉപയോഗിക്കുന്ന സ്ഥിരം മാഗ്നറ്റ് സിൻക്രണസ് മോട്ടോറുകളുടെ അവിഭാജ്യ ഘടകമാണ് റെയർ എർത്ത് മാഗ്നറ്റുകൾ. കാര്യക്ഷമമായ പ്രൊപ്പൽഷനും ഹൈബ്രിഡുകൾ അവയെ ആശ്രയിച്ചിരിക്കുന്നു. സ്ഥിരം മാഗ്നറ്റുകളുടെ നിർമ്മാണത്തിൽ റെയർ എർത്ത് ലോഹങ്ങൾ പ്രധാനമാണ്. ഇവ സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ഇലക്ട്രിക് കാറുകൾ, ലേസറുകൾ, മിസൈൽ ഗൈഡൻസ് സിസ്റ്റങ്ങൾ എന്നിവയിൽ പ്രയോഗിക്കുന്നു. റെയർ എർത്ത് ധാതുശേഖരത്തിന്റെ ആഗോള റാങ്കിങ്ങിൽ india എവിടെയാണ്? ലോകത്തിലെ മൂന്നാമത്തെ വലിയ റെയർ എർത്ത് ശേഖരം ഇന്ത്യക്കുണ്ട്. ഇത് 6.9 ദശലക്ഷം ടണ്ണായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും കാലഹരണപ്പെട്ട സംസ്കരണ സാങ്കേതികവിദ്യ, പരിമിതമായ സാങ്കേതിക കഴിവുകൾ, പരിമിതമായ ഖനന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ കാരണം ഇന്ത്യയുടെ റെയർ എർത്ത് ഉൽപ്പാദനം നിലവിൽ ലോകത്തിലെ മൊത്തം ഉൽപ്പാദനത്തിന്റെ 1% മാത്രമാണ്. അതായത് പ്രതിവർഷം ഏകദേശം 9,000 ടൺ മാത്രം. National Critical Minerals Mission NCMM എന്താണ്? ഈ പ്രശ്നത്തിന് മറുപടിയായി കേന്ദ്ര സർക്കാർ 2025-ൽ നാഷണൽ ക്രിട്ടിക്കൽ മിനറൽസ് മിഷൻ സ്ഥാപിച്ചു. രാജ്യത്തുടനീളമുള്ള ക്രിട്ടിക്കൽ മിനറൽസിന്റെ പര്യവേഷണം, ഖനനം, സംസ്കരണം എന്നിവയിൽ ദ്രുതഗതിയിലുള്ള ത്വരിതപ്പെടുത്തലുകൾ സാധ്യമാക്കുക എന്നിവയാണ് നാഷണൽ ക്രിട്ടിക്കൽ മിനറൽസ് മിഷന്റെ ലക്ഷ്യം. ഈ സംരംഭത്തിന്റെ ഭാഗമായി 2024-25-നും 2030-31-നും ഇടയിൽ 1200 പര്യവേഷണ പദ്ധതികൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ ചുമതലപ്പെടുത്തി. ഭാട്ടിഖേഡ ഒരു തന്ത്രപ്രധാനമായ സ്ഥലമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പ്രകാരം ക്രിട്ടിക്കൽ മിനറൽ സെക്ടറിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള ശക്തമായ ഒരു ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനായി india ഗവൺമെന്റ് 2025-ൽ നാഷണൽ ക്രിട്ടിക്കൽ മിനറൽസ് മിഷൻ സ്ഥാപിച്ചു. ഈ ദൗത്യത്തിന് കീഴിൽ 2024-25 മുതൽ 2030-31 വരെ 1200 പര്യവേഷണ പദ്ധതികൾ നടത്താൻ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 2022 നവംബറിൽ ഖനി മന്ത്രാലയം രൂപീകരിച്ച ഒരു കമ്മിറ്റി 30 നിർണായക ധാതുക്കളെ തിരിച്ചറിഞ്ഞു. അതിൽ 24 എണ്ണം 1957-ലെ Mines and Minerals Development and Regulation ആക്ടിന്റെ schedule 1-ലെ part ഡിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൈൻസ് ആൻഡ് മിനറൽസ് ആക്ടിന്റെ ഒന്നാം ഷെഡ്യൂളിന്റെ പാർട്ട് ഡിയിൽ 24 ക്രിട്ടിക്കൽ മിനറൽസിനെ ഉൾപ്പെടുത്തിയതിന്റെ അർത്ഥം ഈ നിർദ്ദിഷ്ട ധാതുക്കളുടെ ഖനന പാട്ടങ്ങളും സംയോജിത ലൈസൻസുകളും ലേലം ചെയ്യാൻ കേന്ദ്ര സർക്കാരിനിപ്പോൾ പ്രത്യേക അധികാരമുണ്ടെന്നാണ്. മിനറൽസിന്റെ പട്ടിക പതിവായി അപ്ഡേറ്റ് ചെയ്യുന്നതിനും തന്ത്രങ്ങൾ നയിക്കുന്നതിനുമായി ഒരു Centre of Excellence on Critical Minerals സ്ഥാപിക്കാനും ശുപാർശ ചെയ്തു. സോളാർ പാനലുകൾ, കാറ്റാടി യന്ത്രങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ഊർജ സംഭരണ സംവിധാനങ്ങൾ തുടങ്ങിയ ശുദ്ധമായ ഊർജ സാങ്കേതിക വിദ്യകൾക്ക് ക്രിട്ടിക്കൽ മിനറൽസ് അത്യാവശ്യമാണ്. ഈ വിഭവങ്ങൾ സുരക്ഷിതമാക്കുന്നതിന് അവയുടെ ദീർഘകാല ലഭ്യതയും സംസ്കരണവും ഉറപ്പാക്കാൻ India National Critical Minerals Mission ആരംഭിച്ചു. നാഷണൽ ക്രിട്ടിക്കൽ മിനറൽസ് മിഷന്റെ ഏക ലക്ഷ്യം എന്താണ്? ആഭ്യന്തര, വിദേശ സ്രോതസ്സുകളിൽ നിന്നുള്ള ധാതു ലഭ്യത ഉറപ്പാക്കി ഇന്ത്യയുടെ ക്രിട്ടിക്കൽ മിനറൽസ് വിതരണ ശൃംഖല സുരക്ഷിതമാക്കുക. ധാതു പര്യവേഷണം, ഖനനം, ഗുണഭോക്തൃവൽക്കരണം, സംസ്കരണം, പുനരുപയോഗം എന്നിവയിൽ നവീകരണം, നൈപുണ്യ വികസനം, ആഗോള മത്സരശേഷി എന്നിവ വളർത്തിയെടുക്കുന്നതിന് സാങ്കേതിക, നിയന്ത്രണ, സാമ്പത്തിക എക്കോസിസ്റ്റങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് മൂല്യശൃംഖലകളെ ശക്തിപ്പെടുത്തുക. ദൗത്യത്തിന് പുറമെ റെയർ എർത്ത് മാഗ്നറ്റുകളുടെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി 1000 കോടി രൂപയുടെ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയും സർക്കാർ പ്രഖ്യാപിച്ചു. ശക്തമായ നയപിന്തുണയും സമീപകാല കണ്ടെത്തലുകളും കാരണം ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ആഗോള റെയർ എർത്ത് സ്പേസിൽ ഒരു മുൻനിര കളിക്കാരനായി ഉയർന്നു വരാനും ഇന്ത്യ ഇപ്പോൾ തയ്യാറാണ്.